നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇബ്രാഹിം റൈസിയുടെ തല വീണപ്പോൾ ഇറാൻ ഭരണകൂടം കലിതുള്ളിയത് യുഎസിന് നേരെ. അതിന് വ്യക്തമായ കാരണമുണ്ട്. ഇറാനെ തല പൊക്കാൻ പറ്റാത്ത വിധത്തിൽ ആണിയടിച്ചിരുത്തിയത് അമേരിക്കയാണ്. ഇറാൻ ലോകത്തിന് ഭീഷണിയാകുമെന്ന് കണ്ട് america പണ്ടേക്ക് പണ്ടേ ഇറാന്റെ കൈയും കാലും കെട്ടിയിട്ടു. ഇറാൻ പറക്കും, എന്നാൽ എവിടെ വരെ പറക്കുമെന്ന് america തീരുമാനിച്ചു വെച്ചു. അതെ, ഇറാന്റെ ആകാശയാത്രകളെ തകർത്തെറിഞ്ഞത് US. ഉപരോധത്തിൽ കെട്ടി വരിഞ്ഞു മുറുക്കി വെച്ചിരിക്കുകയാണ് ഇറാനെ. റെയ്സിയുടെ മരണത്തിന് അമേരിക്കയുടെ കൈയുണ്ട്. ഏറ്റവും കാലപ്പഴക്കം ചെന്ന ഹെലികോപ്റ്ററിലാണ് ibrahim raisi യാത്ര ചെയ്തിരുന്നത്. ഇത് അപകടമെന്ന് അറിയാമായിരുന്നു. എന്നാൽ മറ്റു വിമാനങ്ങളോ കോപ്റ്ററുകളോ ഇറാന്റെ പക്കലില്ല. ആകാശയാത്രകളെ ഭയപ്പെടുകയാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം. റെയ്സിയുടെ ഗതി വരുമോ എന്ന ഭയം. 1979 വിപ്ലവത്തിന് പിന്നാലെ ഇറാന് പുതിയ വിമാനങ്ങളും വിമാന ഘടകങ്ങളും നൽകുന്നത് യുഎസും യൂറോപ്യൻ രാജ്യങ്ങളും നിർത്തിവെച്ചത് ശരിക്കും തളർത്തിയത് ഇറാന്റെ ആകാശയാത്രകളെയാണ്. ബോയിങ്, എയർബേസ് കമ്പനികളാണ് യാത്രാ വിമാന നിർമ്മാതാക്കൾ എന്നതിനാൽ ഇരുവരിൽ നിന്നും ഇറാനിലേക്ക് ഒരു വിമാനവും പിന്നെ എത്തിയില്ല. ലോകത്തെ ഏറ്റവും പഴക്കമുള്ള വിമാനങ്ങൾ സർവീസ് നടത്തുന്ന രാജ്യമാണ് ഇറാൻ. ശരാശരി 25 വയസ്സും അതിൽ കൂടുതലുമാണ് ഓരോ വിമാനത്തിനും. എന്നേ സർവീസിൽ നിന്ന് വിരമിച്ച മോഡലുകളാണ് ആഭ്യന്തര സർവീസുകൾക്ക് രാജ്യം ഉപയോഗിച്ചു പോരുന്നത്. McDonnell Douglas MD-83, Airbus A300, A310 തുടങ്ങിയവ. പ്രസിഡന്റിന്റെ ജീവനെടുത്ത ഹെലികോപ്റ്റർ 1998-ന് ശേഷം ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇറാൻ ഹെലികോപ്റ്ററുകൾ നവീകരിക്കാൻ 2015 ജർമ്മനി സന്നദ്ധത അറിയിച്ചിരുന്നുവെങ്കിലും അത് നടന്നില്ല. രാജ്യത്തെ എഞ്ചിനീയർമാരുടെ മിടുക്കാണ് ഇവ ഇപ്പോഴും പറക്കാൻ സഹായിക്കുന്നതെന്ന് മാത്രം. റഷ്യയുമായും ചൈനയുമായും അടുത്ത ബന്ധം സൂക്ഷിക്കുമ്പോഴും വ്യോമ ഗതാഗത രംഗത്ത് കാര്യമായ സഹകരണം ഉണ്ടാക്കുന്നില്ലെന്നതാണ് ചിത്രം കൂടുതൽ മോശമാക്കുന്നത്. ഇറാനുമേൽ US തുടരുന്ന ഉപരോധമാണ് ദുരന്തത്തിന് കാരണമെന്ന് മുൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ജവാദ് സരീഫ് ആരോപിച്ചിരുന്നു. റെയ്സിയുടെ മരണത്തിൽ വിറച്ച ഇറാനെ അതിലും തളർത്തിയത് അപകട സ്ഥലത്ത് കണ്ട കാഴ്ചകളാണ്. അവസാനിക്കാത്ത പ്രതീക്ഷയുടെ നാമ്പുമായി ജുൽവയിലെ ദുരന്ത സ്ഥലത്തെത്തുമ്പോൾ ആദ്യ കാഴ്ച തന്നെ എല്ലാം അവസാനിപ്പിച്ചു കളഞ്ഞുവെന്ന് രക്ഷാസംഘങ്ങളുടെ വെളിപ്പെടുത്തൽ. പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാന്റെയും മൃതദേഹങ്ങൾ അടുത്തടുത്താണ് കിടന്നിരുന്നത്. 15 മണിക്കൂറെടുത്ത രക്ഷാപ്രവർത്തനത്തിനൊടുവിലായിരുന്നു തകർന്ന ഹെലികോപ്റ്ററിനരികെ എത്തിയത്.
രാത്രി കാഴ്ച സൗകര്യമുള്ള തുർക്കിയ ഡ്രോൺ നൽകിയ സൂചനാ പ്രകാരമായിരുന്നു രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തിയതും ഞൊടിയിടയിൽ നടപടികൾ പൂർത്തിയാക്കിയതും. സാങ്കേതിക തകരാറാണ് അപകട കാരണമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ഇറാൻ മാധ്യമങ്ങളിൽ നിന്ന് വരുന്നത് ഇത് മൊസാദിന്റെ കളിയാണെന്ന് തന്നെയാണ്. പലപ്പോഴായി പല ഘട്ടങ്ങളിലായി ഇറാനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് america. ഇതെല്ലാം ഒരു പരിധിക്കപ്പുറം ഇറാൻ വളരാതിരിക്കാൻ america ഇറക്കിയ പ്ലാൻ ബി തന്നെയാണ്. ലോകരാജ്യങ്ങൾ ഏറെ ഭയപ്പാടോടെ നോക്കുന്ന രാജ്യമാണ് ഇറാൻ. ഭീകര സംഘടനകളെ പാലൂട്ടി വളർത്തുന്നത് ഈ രാജ്യമാണ്. വൻതോതിലാണ് ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഇത് ലോകത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. ആണവ പദ്ധതിയുടെ പേരിൽ ഇറാനെതിരെ america ഉപരോധം ചുമത്തിയിരുന്നു. ബറാക് ഒബാമ പ്രസിഡന്റായ വേളയിൽ ഉപരോധം പിൻവലിച്ചുവെങ്കിലും ഡൊണാൾഡ് ട്രംപ് വന്നതോടെ പുനഃസ്ഥാപിക്കപ്പെട്ടു. പിന്നീട് വന്ന ജോ ബൈഡൻ ഭരണകൂടം പല ഘട്ടങ്ങളിലായി ഉപരോധം ശക്തിപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ഇസ്രയേലിനെതിരെ പ്രത്യക്ഷ ആക്രമണം നടത്തിയപ്പോഴാണ് ഇറാനെതിരെ ഉപരോധം കടുപ്പിച്ചത്. ലോകത്തിന് മുന്നിൽ നിന്ന് ഇറാൻ മറയ്ക്കുന്ന നിരവധി ആണവ കേന്ദ്രങ്ങളുണ്ട്. മൊസാദിന്റെയും CIAയുടെയും കണ്ണുകളിൽ നിന്നും മറച്ച് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ആണവ നിലയങ്ങൾ. 3 അണുബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ടെഹ്റാന്റെ കൈവശമുണ്ടെന്ന് 2023 അവസാനത്തോടെ IAEA മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആണവായുധത്തിനുള്ള നിലവാരത്തിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് ഇറാൻ തുടരുകയാണെന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി മേധാവി റാഫേൽ ഗ്രോസി വ്യക്തമാക്കിയത്. വൈദ്യുതി ഉൽപാദനമടക്കം വാണിജ്യ ഉപയോഗത്തിനുള്ള നിലവാരവും മറികടന്ന് ആയുധ ആവശ്യത്തിനുള്ള നിലവാരമായ 60% പരിശുദ്ധിയിലാണ് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതെന്ന് ഗ്രോസി പറയുന്നു. ഇത്രയും നിലവാരം വാണിജ്യ ഉപയോഗത്തിന് ആവശ്യമില്ല. ഇത് ആയുധ നിലവാരത്തോടടുത്തതാണെന്നും അദ്ദേഹം അടിവരയിട്ട് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം അവസാനം മുതൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ വേഗത അല്പം കുറച്ചുവെങ്കിലും ഇപ്പോഴും പ്രതിമാസം 7 കിലോ യുറേനിയം 60% നിലവാരത്തിൽ ഇറാൻ സമ്പുഷ്ടീകരിക്കുന്നുണ്ടെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരോട് വിഷയം വിശദീകരിച്ച UN ആണവ നിരീക്ഷണ വിഭാഗം തലവൻ പറഞ്ഞത്. അതേസമയം ഇറാൻ അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ വക്താവ് ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ജൂണിനും നവംബറിനുമിടയിൽ പ്രതിമാസം 3 കിലോ ആയി ഇറാൻ സമ്പുഷ്ടീകരണം കുറച്ചെങ്കിലും വർഷാവസാനം 9 കിലോ എന്ന നിരക്കിലേക്ക് കുതിച്ചു. ആണവായുധത്തിനാണ് യുറേനിയം ഉൽപാദനമെന്ന കാര്യം ഇറാൻ നിഷേധിക്കുന്നുണ്ടെങ്കിലും ഈ നിലവാരത്തിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് ആയുധ നിർമ്മാണത്തിന് തന്നെയാണെന്ന് വിദഗ്ധർ പറയുന്നു. ആണവായുധ ആവശ്യത്തിനല്ലാതെ വാണിജ്യ ആവശ്യത്തിന് വേണ്ടി മറ്റൊരു രാജ്യവും ഇതുപോലെ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
ലോകശക്തികളുമായുള്ള 2015-ലെ കരാർ പ്രകാരം 3.67% വരെ യുറേനിയം മാത്രമേ ഇറാന് സമ്പുഷ്ടമാക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ 2018-ൽ അന്നത്തെ US president Donald Trump യുഎസിനെ ആ കരാറിൽ നിന്ന് പിൻവലിക്കുകയും ഇറാന് വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തതോടെ കരാറിലെ ആണവ നിയന്ത്രണങ്ങൾ ഇറാനും ലംഘിച്ചു. തുടർന്ന് തങ്ങളുടെ ആണവ ശേഖരം വർദ്ധിപ്പിച്ച ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം ആയുധ നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇത്തരത്തിൽ പലതരം ഉപരോധങ്ങൾ ഇറാനുമേൽ america ചുമത്തിയിട്ടുണ്ട്. എങ്കിലും അതിന്റെ എല്ലാം കണ്ണുവെട്ടിച്ച് ഒരു വഴിക്കൂടെ ഇറാൻ ആണവായുധ നിർമ്മാണത്തിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ അപ്പോഴും ഇറാനെ വലയ്ക്കുന്ന മറ്റൊരു കാര്യം ആകാശയാത്രയിലെ വിലക്കുകളാണ്. വലിയ പ്രതിസന്ധിയാണ് ഇറാന് മുന്നിൽ ഉയർന്നിരിക്കുന്നത്. പഴയ വിമാനങ്ങളും കോപ്റ്ററുകളും മാറ്റി വാങ്ങുകയോ അല്ലെങ്കിൽ പുതിയത് നിർമ്മിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുങ്ങുകയോ വേണം. എന്നാൽ ഇതിനൊന്നുമുള്ള സാഹചര്യം ഇപ്പോൾ ഇറാന് മുന്നിലില്ല. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.